കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്തയിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ദിയയുടെ സഹോദരി ഇഷാനിയുടെ ഇടപെടൽ തന്നെയാണ്. അതായത് ഇഷാനിയുടെ സുഹൃത്ത് ഈ കടയിൽ പോയി സാധനം വാങ്ങിയതിന് പിന്നാലെയാണ് എല്ലാവരും ഈ കാര്യം അറിഞ്ഞത് എന്നായിരുന്നു വാർത്തയിലൊക്കെ ആദ്യം വന്നത്. ഇത് സത്യമാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇവരുടെ സഹോദരിമാരിൽ ഇപ്പോൾ ഹീറോയായി മാറിയത് ശരിക്കും അഹാന തന്നെയാണെന്ന് പറയാം. ഹീറോയിൻ എന്ന് പോലും പറയാതെ പ്രേക്ഷകർ ഹീറോ എന്നാണ് അഹാനയെ വിശേഷിപ്പിക്കുന്നത്. അതിന് ശരിക്കും കാരണമുണ്ട്. അഹാന തന്നെയാണ് ഒരു മുതിർന്ന കുട്ടിയെ പോലെ ഈ പെൺകുട്ടികളോട് സംസാരിച്ചതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചതുമൊക്കെ. അഹാന വളരെ നീറ്റായി തന്നെ അതിൽ ഇടപെട്ടത് കൊണ്ടാണ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മാറിയത്. ഒരുപക്ഷെ കൃഷ്ണകുമാറായിരുന്നു ഈ പെൺകുട്ടികളോട് ചോദ്യം ചെയ്യൽ നടത്തിയത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അശ്വിനായിരുന്നു ചോദ്യം ചോദിച്ചിരുന്നുവെങ്കിൽ ഈ പെൺകുട്ടികൾ കൊടുത്ത കേസുകളെല്ലാം തന്നെ കൃത്യമായി ഇവർക്കെതിരെ വന്നേനെ. ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഇവർ പിടിച്ചുകൊണ്ടുപോയി ആണുങ്ങൾ ചോദ്യം ചെയ്തു എന്ന് പറയേനെ. ഇത് അഹാനയാണ് ചോദ്യം ചെയ്തതെല്ലാം, അഹാനയാണ് ചോദിച്ചതെല്ലാം. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കാര്യവും തിരിച്ചു പറയാൻ സാധിച്ചില്ല. അഹാനയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആ പെൺകുട്ടികളും പെൺകുട്ടിയുടെ ഭർത്താവും വെറുതെ നിന്നു പോവുകയായിരുന്നു. പെൺകുട്ടിയുടെ ഭർത്താവിനെ പോലും മാറ്റി നിർത്താതെയായിരുന്നു ഇവർ ചോദ്യം ചോദിച്ചത്. ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് പോലും പൈസ പോയിട്ടുണ്ടെന്ന് കണ്ടുപിടിച്ചതോടെയാണ് കളിയെല്ലാം വെളിച്ചത്തായത്. ശരിക്കും പറഞ്ഞാൽ ഇവർ മൂന്നുപേരും മോഷ്ടിച്ചതായി തന്നെ തെളിവുകൾ ഇവർക്ക് ലഭിച്ചിട്ടും ഇവർ പോലീസിൻ്റെ അടുത്ത് ബന്ധപ്പെട്ടില്ല എന്നതാണ് കാര്യം. ഇവർ പെൺകുട്ടികളായതുകൊണ്ട് തന്നെ വേണ്ട എന്ന് കരുതി ഇവർ ഇരുന്നതാണ് അവർക്ക് പറ്റിയൊരബദ്ധം. അപ്പോഴേ പോലീസിനെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ ഈ കേസ് എത്രയും പെട്ടെന്ന് തന്നെ തെളിഞ്ഞേനെ. ഇപ്പോൾ അവർക്ക് വേണ്ടി ചെയ്തത് ഇവർക്കെതിരെ തന്നെ ഗുലുമാലായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതോടെ ആരെയും സഹായിക്കരുതെന്നും ആർക്കു വേണ്ടിയും ഒന്നും ചെയ്യരുതെന്ന് മനസ്സിലായി. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ഇവർ ഈ കൗണ്ടർ കേസ് കൂടി കൊടുത്തിരിക്കുന്നത്. ഇവരെ ബലമായി തട്ടിക്കൊണ്ടുപോയി എന്നതുൾപ്പെടെയാണ് ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം. ഇതെല്ലാം തന്നെ സി സി ടി വിയിലൂടെ കണ്ട് തെളിഞ്ഞിരിക്കുകയാണ്. അഹാനയുടെ ഓരോ ചോദ്യത്തിലും തന്നെ അവർ നിന്നു പോവുകയും ഇരുന്നു പോവുകയും മറുപടി പറയാൻ പറ്റാതെ പോവുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നു. എല്ലാവരും അത് തന്നെയാണ് കാണുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. പ്രേക്ഷകർക്കും ഇത് തന്നെ മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിലവിൽ തന്നെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിന് മറുപടിയും നൽകുന്നുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമാകുന്നുണ്ട് എന്നതാണ് പ്രധാനം. കാരണം എല്ലാവരും തുടക്കം മുതൽ തന്നെ അഹാനയോടൊപ്പമായിരുന്നു. ദിയേക്കാൾ വളരെയധികം ബോൾഡാണ് അഹാനയെന്നും മെച്യൂരിറ്റി എന്താണെന്നും അഹാന ഈ ഒരു വിഷയത്തിലൂടെ കാണിച്ചുവെന്നും അഹാനയ്ക്കെതിരെയുള്ള ട്രോളുകളെല്ലാം തന്നെ ഒറ്റ ദിവസം കൊണ്ട് അനുകൂലമാക്കി കളഞ്ഞുവെന്നും ഇതാണ് മിടുക്കിയെന്നും പ്രേക്ഷകരെല്ലാവരും വിലയിരുത്തുന്നു. എല്ലാവരും അഹാനയെക്കുറിച്ച് ഇതുതന്നെയാണ് പറഞ്ഞെത്തുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഒരുപോലെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അഹാന മിടുക്കിയാണെന്നും ആ കുടുംബത്തിലെ മൂത്ത കുട്ടിയാണെന്ന് തെളിയിച്ചുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.